Sultan Bathery ഗോവിന്ദമൂല ചിറയിലാണുള്ളത്. വനമുത്തശ്ശി താമസിക്കുന്ന മലനിരകളാണ് കേട്ടോ. ഫോഗിങ്ങനെ ഉയർന്നു വരുന്നു. ഈ മലനിരകളിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഈ ഗോവിന്ദമൂല ചിറയിലുള്ളത്. ഇപ്പൊ നന്നായി വെള്ളമുണ്ട്. ഒന്ന് ചാടി നീന്തി നോക്കട്ടെ. നീന്തട്ടെ? ഇപ്പത്തെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? വല്ലാതെ തണുപ്പാണ് വെള്ളത്തിന്. അപ്പൊ അതുകൊണ്ട് അവിടെ കൈയൊക്കെ ഇങ്ങനെ ഫ്രീസ് ചെയ്ത് പോവാണ്. എന്നാലും ഒന്ന് നീന്തി വരാം അല്ലേ? അപ്പോ
യെസ്.
മലർന്ന് കിടന്ന് നീന്താം. കുട്ടികളൊക്കെ നീന്താൻ പഠിപ്പിക്കണം കേട്ടോ. ചെറിയ വെള്ളത്തിലൊക്കെ പോയി അവർക്ക് രക്ഷപ്പെടാമല്ലോ.